ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒരു what I eat in a day ആണ്. ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെ തിന്നെന്ന് കാണിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇതൊക്കെ കാണിക്കണേ, തിന്നണതും കുടിക്കണതൊക്കെ തന്നെ യൂട്യൂബിൽ ഇടണമെന്നൊക്കെ വിചാരിക്കും. എന്നാലും എല്ലാവരും ചെയ്യണതല്ലേ, അപ്പോൾ അതെന്ന് വെച്ചിട്ട് ബേസ് ചെയ്തിട്ടിട്ടെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് ഒരു ഏഴര മണിയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ചായക്ക് കടി ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ വീഡിയോ വീഡിയോസൊക്കെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ചായക്ക് കൊള്ളി വറുത്താണ്. ഇത് രണ്ട് മൂന്ന് ദിവസമായി വാങ്ങി വെച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നത് ഞാനും എടുത്ത് തിന്നു. അതിനൊരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ട് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഒമ്പതര ആകുമ്പത്തിനും പിള്ളേർക്ക് ഉപ്പാക്കൊക്കെ ചോ ചായ കൊടുത്ത്, അപ്പോൾ ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പത്തിനും ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. പുട്ടും പഴമായിരുന്നു ഇന്ന് ചായക്ക് കടി. ഇനി ഇത് തിന്നൽ കഴിഞ്ഞിട്ടാണ് ഉപ്പാനിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പം ഞാൻ ഉപ്പയാണ് പോണത്. കഫക്കെട്ട് രണ്ടാം പ്രാവശ്യം തുടങ്ങിയിട്ടുണ്ട് ഉപ്പാക്ക്. അപ്പോൾ ഇതാ കുന്നംകുളത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് കുറേ നേരം പിടിച്ചപ്പോൾ ഒരു പതിനൊന്നര ആയി. ഒരു ചായയും ഒരു സമൂസയും തിന്ന്. അപ്പം ഞങ്ങളൊരു തിരിച്ചെത്താൻ ഒരു ഒന്നേകാലൊക്കെ ആയിട്ടാ. വീടെത്തിയത് നല്ല വിശപ്പ്. അപ്പം നോക്കുമ്പോൾ ഉമ്മ ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പപ്പടം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി, മറ്റേ നമ്മുടെ മുരിങ്ങയുടെ ഉപ്പേരി ഇന്നലത്തെയാണ്. അപ്പം അത് ചൂടാക്കിയിട്ട് ഞാൻ എടുത്തു കുറച്ച്. അപ്പോൾ ചെമ്മീൻ തേങ്ങ അരക്കാണ്ടാ വെച്ചേക്കണ മുളക് ചാറ് പോലെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ വരേണ്ട സമയമാകുമ്പോഴത്തേനും ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞങ്ങളേതായാലും പതിനൊന്ന് മണിയാകുമ്പോൾ സമൂസ തിന്ന കാരണം ഉപ്പാക്ക് ഭയങ്കര ഇത്. അപ്പോൾ പിള്ളേർക്ക് ഇപ്പം ചിറക്കലേക്ക് ചായ കുടിക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോൾ പരിപ്പ് വട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും പരിപ്പ് വടയാണ് ഇന്ന് നാല് മണിക്ക് തിന്നണത്. പരിപ്പ് വട നല്ല ബലം വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ചുട്ടാ തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ രാത്രിയായപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങിയേക്കണ്. രാത്രി കറണ്ടും പോയി. രാത്രി ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ രാവിലത്തെ കൂട്ടാന്ന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് റോസ്റ്റ് ആക്കിയിട്ടാ. ഇതാണ് രാത്രിയിലത്തെ സ്പെഷ്യൽ. അപ്പോൾ ഒരു വെള്ളം കുടിച്ച് അവസാനിപ്പിച്ചിട്ടാ. പിന്നെ എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.